പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പ്രകൃതി ദുരന്തങ്ങൾ ഒരു പ്രദേശത്തെ തന്നെ ഇല്ലാതാക്കുമ്പോൾ അവിടെയുള്ളവർ കരുത്തോടെ അതിജീവിക്കും. മറ്റുള്ളവരുടെ പിന്തുണയും പ്രോത്സാഹനവും അവർക്ക് ശക്തിയാകും. ഒരു കഥ കേൾക്കൂ, അതിജീവിക്കും. ഇനി ഒരു മടങ്ങിവരവില്ല. പിറന്ന ഭൂമി വിട്ട് ഞങ്ങൾ പലായനം ചെയ്യുന്നു. ഈ കാടും മലകളും അരുവികളും ഞങ്ങളുടെ ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കും. വിട, എന്നേക്കുമായി വിട. പറഞ്ഞു തീർന്നപ്പോഴേക്കും ആനക്കുട്ടൻ വിതുമ്പി. ഇനിയില്ല ഞങ്ങൾക്കീ കാട്ടിലൊരു ദിനം കഴിയുവാനൊട്ടും മോഹമയ്യോ. ചെറുതിലെ പിച്ച നടന്ന വനം വിട്ട് അകലേക്കു പോകുന്നു ഞങ്ങളിപ്പോൾ. അവർ ദുഃഖത്തോടെ പാടി. എന്താണ് കുഞ്ഞുങ്ങളെ ഞാനീ കേൾക്കുന്നത്? എന്താണ്? കാട് വിട്ടു പോകുകയോ? ജാമ്പൻ കുരങ്ങ് ആശ്ചര്യത്തോടെ ചോദിച്ചു. പെറ്റമ്മയും പിറന്ന കാടും നമുക്കേറ്റവും പ്രിയപ്പെട്ടതല്ലേ? ഇക്കാട് വിട്ട് എവിടെ പോയാലും നിങ്ങൾക്ക് സുഖമുണ്ടാവുമോ? അപ്പൂപ്പൻ കരടി ചോദിച്ചു. എന്തിനാ ഞങ്ങളിവിടെ കഴിയുന്നത്? ഇതിപ്പോ ഞങ്ങളുടെ കാടല്ലാതായി മാറി. ചില്ലാരിപ്പുഴയും ചില്ലുപോലെ തെളിഞ്ഞൊഴുകിയിരുന്ന അരുവികളും ഇന്നെവിടെ? മാനോടും മേടും മയിലാടി കുന്നും നമുക്ക് നഷ്ടമായില്ലേ? പിന്നെന്ത് കാട്? ചെറുപ്പക്കാരായ മൃഗങ്ങൾ ചോദിച്ചു. മക്കളെ, നൂറ്റാണ്ടുകളായി ഈ പുഴയും ഒരു നൂറ്റാണ്ടായി ഇതിൽ ഞാനുമുണ്ട്. എനിക്കൊപ്പം ഉണ്ടായിരുന്നവരും ശേഷം വന്നവരും പോയി. ആര് വന്ന് വിളിച്ചാലും ചില്ലാരിപ്പുഴയും ചില്ലാരിക്കാടും വിട്ട് ഞാൻ പോകില്ല. ഇതിലും വലിയ വെള്ളപ്പൊക്കവും മലയിടിച്ചിലും കണ്ടതാണ് ഞാൻ. മലവെള്ളം വന്ന് കാട് മുഴുവൻ മുങ്ങിയപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും മറ്റെങ്ങോ പോയി. പക്ഷേ പ്രകൃതി എന്നെ ഇവിടെ തന്നെ തുടരാൻ അനുവദിച്ചു. ആ കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ ജീവിയായ ആമയപ്പൂപ്പൻ വിറച്ചുകൊണ്ട് പറഞ്ഞു. പല കാലങ്ങളിലായി പലരും ഈ കാട് ഉപേക്ഷിച്ചു പോയി. പുതിയതായി പലരും വന്നു. അങ്ങനെ വന്നവരും പോകാതെ നിന്നവരുമായ മൃഗങ്ങളുടെ തലമുറയാണ് നിങ്ങൾ. കരുത്തും കാര്യപ്രാപ്തിയുമുള്ള ചെറുപ്പക്കാർ വിചാരിച്ചാൽ നടക്കാത്തതായി എന്തുണ്ട്? നിങ്ങൾ ഒരുമിച്ച് ശ്രമിച്ചാൽ ഈ കാട് പഴയതിലും സുന്ദരമാക്കി മാറ്റാം. ആമയപ്പൂപ്പനോട് യോജിച്ചുകൊണ്ട് വൃദ്ധനായ ജാമ്പൻ കുരങ്ങ് പറഞ്ഞു.
അതിജീവിക്കും, നമ്മൾ അതിജീവിക്കും, വലിയ വലിയ ദുരന്തങ്ങൾ അതിജീവിക്കും. കാടു നമ്മുടെ അമ്മ, മേടു നമ്മുടെ അച്ഛൻ, കാടു നമ്മുടെ അമ്മ, ഈ മേടു നമ്മുടെ അച്ഛൻ. അതിജീവിക്കും, നമ്മൾ അതിജീവിക്കും. കാടും നാടും വിട്ടു നമ്മൾ പേടിച്ചോടല്ലേ, കാടും നാടും വിട്ടു നമ്മൾ പേടിച്ചോടല്ലേ. ശിങ്കാരൻ കുരങ്ങ് പറഞ്ഞു, നാം ഒരുമിച്ച് ഒന്നേ എന്ന് തുടങ്ങി മടികൂടാതെ പണിയെടുത്താൽ മലഞ്ചെരിവും പുഴയും അരുവിയും പുൽത്തകിടിയും പഴയതുപോലെ സൗന്ദര്യമുള്ളതാക്കി മാറ്റാൻ കഴിയും. ഒരുമിച്ചൊന്നായി അണിചേരുക നാം, ഒത്തൊരുമിച്ചൊരു പുഴ പോലെ, തെളിനീരൊഴുകും പുഴ പോലെ ഒരുമിച്ചൊരുമിച്ചണിചേരാം. മുതിർന്ന മൃഗങ്ങൾ പാടി. അതുകേട്ട് മൃഗക്കുട്ടികളും ഒരുമിച്ച് പാട്ടുപാടി നൃത്തം ചെയ്തു. ഒരുമിച്ചൊരുമിച്ചണിചേരുക നാം. ഇന്നു മുതൽ നമ്മൾ കാടിനെ പുനർനിർമ്മിക്കും, മലമേടിനെ സുന്ദരിയാക്കും എന്നവർ പ്രതിജ്ഞ ചെയ്തു. മലമേടും കാടും കുന്നും അരുവികൾ തോടുകളും കുളിരേകും മാമരവും നമുക്ക് സൃഷ്ടിക്കാം. ഒരുമിച്ചൊരു മനസ്സോടെന്നും മടിയാതെ ഒത്തുപിടിച്ചാൽ മലനാടിതു വീണ്ടും നമ്മുടെ മനതാരിൽ നിറഞ്ഞിടട്ടെ. മലമേടും കാടും കുന്നും ഒത്തുപാടിക്കൊണ്ട് അവർ കാടിന് പുതുജീവൻ നൽകാൻ സജ്ജരായി.